നമസ്കാരം. ജംഷഡ്പൂർ എഫ്സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം കളിക്കേണ്ടത്. അവരുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള JRD Tata sports കോംപ്ലക്സിൽ വെച്ച് ഡിസംബർ 29-ാം തീയതി, അതായത് നാളെ വൈകിട്ട് 7:30-നായിരിക്കും ആവേശകരമായ മത്സരം. ഈ സീസണിലെ പ്രതീക്ഷകൾ നിലനിൽക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരം വിജയിച്ചേ തീരൂ. കഴിഞ്ഞ മത്സരം നമുക്കറിയാം, മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ട് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വിജയം സ്വന്തമാക്കിയിരുന്നു. ആ വിജയത്തോടുകൂടി സീസണിൽ 13 മത്സരങ്ങൾ കളിച്ച് പൂർത്തിയാക്കിയ ബ്ലാസ്റ്റേഴ്സ് 14 പോയിന്റുകളുമായി പോയിന്റ് ടേബിളിൽ 10-ാം സ്ഥാനത്താണ്. ഈ മത്സരത്തിൽ ജംഷഡ്പൂർ എഫ്സിയുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായാൽ 17 പോയിന്റുകളുമായി ഈ സീസണിലെ പ്രതീക്ഷകൾ ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താനാകും. ഏതായാലും ഈ ഒരു മത്സരത്തിലെ സ്കോർ പ്രവചനം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ബ്ലാസ്റ്റേഴ്സ് ജംഷഡ്പൂർ എഫ്സിക്കെതിരെ 1-നെതിരെ 2 ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കുമെന്നതാണ്. നിങ്ങളുടെ പ്രഡിക്ഷനും നിങ്ങൾക്ക് താഴെ കമന്റിൽ രേഖപ്പെടുത്താം. ഇനി ജംഷഡ്പൂർ എഫ്സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ പോസ്റ്റിൽ തീർച്ചയായിട്ടും സച്ചിൻ സുരേഷ് തന്നെ തുടരും. കഴിഞ്ഞ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബുമായിട്ടുള്ള മത്സരത്തിൽ അത്യാവശ്യം മികച്ച പ്രകടനം തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലക്ക് മുമ്പിൽ സച്ചിൻ സുരേഷ് പുറത്തെടുത്തത്. പ്രതിരോധ നിരയിലേക്ക് വന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ഡിഫൻഡറായിട്ട് കളിക്കുന്ന ഹോർമിപാം റുയ്വക്ക് ഈ മത്സരം 4 യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ മൂലം കളിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും പ്രീതം കോട്ടാലും തന്നെയായിരിക്കും ഇറങ്ങുന്നത്. റൈറ്റ് വിങ് ബാക്കിൽ സന്ദീപ് സിംഗിന് പകരമായിട്ട് ഐബാൻ ഡോഹ്ലിംഗ് ആദ്യ 11-ലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് നവാച്ച സിംഗും കളിച്ചേക്കും. മധ്യനിരയിൽ ഫ്രെഡിക്കൊപ്പം ഡാനിഷ് ഫറൂഖും റൈറ്റ് വിങ്ങിൽ കൊറോ സിംഗും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയിയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ക്യാപ്റ്റൻ ബാൻഡ് അണിഞ്ഞുകൊണ്ട് അഡ്രിയാൻ ലൂണയും കളിച്ചേക്കും. സെന്റർ ഫോർവേഡ് നിരയിൽ ജീസസ് ജിമിനസ് ഈ മത്സരം കളിക്കുമോ എന്ന കാര്യം നിലവിൽ സംശയകരമാണ്. കഴിഞ്ഞ മത്സരം പരിക്ക് മൂലം അദ്ദേഹത്തിന് കളിക്കാനായിരുന്നില്ല. ഈ മത്സരത്തിലും ജീസസ് ജിമിനസിന്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് അവൈലബിൾ ആയിരിക്കുമോ എന്നത് നിലവിൽ സംശയകരമാണ്. സോ അതുകൊണ്ട് തന്നെ ഖ്വാമി പെപ്രയെ നമുക്ക് ആദ്യ 11-ൽ പ്രതീക്ഷിക്കാം. ഏതായാലും ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് 11 മാത്രമാണ്. പരിശീലകന്മാരായിട്ടുള്ള തോമസ് ഷോർട്സിനും പുരുഷോത്തമന് കീഴിലും അണിഞ്ഞൊരുങ്ങുന്ന ബ്ലാസ്റ്റേഴ്സിന് ജംഷഡ്പൂർ എഫ്സിയെ പരാജയപ്പെടുത്താനാകുമോ എന്നത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ പ്രഡിക്ഷനുമെല്ലാം താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായിട്ട് വീണ്ടും എത്താം.